കുമാരൻ വയനാട് മരിച്ചാലും വീഡിയോ മരിക്കില്ല എന്നും ഇവരുടെ മക്കളുടെ മക്കൾ, ഇത് ഇവർ മക്കൾ കാണാം, ഇവർ മക്കൾ കാണാം, മൂപ്പർ മക്കൾ കാണാം, എല്ലാവരും കാണാം.
മരിക്കില്ല.
പിന്നെ ഇയാളൊക്കെ നമ്മൾ എന്ന് പറഞ്ഞാൽ അത്രയും ഒരു കുറേ
ആത്മബന്ധമുള്ള ആൾക്കാരാണ്.
ഇവരിന് വന്ന് നമുക്ക് ഇവർ മാത്രമല്ല, ഇവർ മൂന്നാളും നമുക്ക് ഭയങ്കര ഒരു കടപ്പാടായിട്ട്. ഇവിടെ വയനാട്ടിൽ ഒരു 5-6 വർഷം മുന്നേ ഉരുൾ പൊട്ടി പോയ സമയത്ത് ഇയാളൊക്കെ ക്യാമ്പ് പോയിട്ട് എൻ്റെ കുട്ടിക്ക് ഡ്രസ്സും ഭക്ഷണങ്ങളും മിനിറ്റ് മിനിറ്റിനും കൊണ്ടുവന്ന് തരലും പിന്നെ ഒരുപാട് സഹായങ്ങളും ഒരുപാട് ആൾക്കാരുണ്ടാകുമ്പോൾ എൻ്റെ കുടുംബത്തിന് പോയിട്ട് ആളാണ് ഈ ആ ക്യാമ്പുള്ള സമയത്ത് ഈ കാണുന്ന ഞാൻ തൊട്ട് കാണിക്കണം കേട്ടോ ഇവരാണ്.
ഇവര് രണ്ടാളും പോയത്.
അപ്പോൾ ഹായ് സുഹൃത്തുക്കളെ, ഗുഡ് ഈവനിങ്, ഗുഡ് ആഫ്റ്റർനൂൺ കേട്ടോ. കുമാരൻ വയനാട്, സോറി. നമ്മൾ ഇവിടെ നിൽക്കുന്നത് മുണ്ടക്കൈ ടൗണിൽ നമ്മൾ പള്ളീൻ്റെ അവിടെ നിൽക്കണം കേട്ടോ. ആ പള്ളി കാണിച്ചു തരാം കേട്ടോ. കണ്ടോ കണ്ടോ, ഇതാണ് നമ്മൾ ഇവിടുത്തെ മുണ്ടക്കൈ പള്ളി. അപ്പോൾ ഞാൻ മുണ്ടക്കൈ കേട്ടോ, എന്നെ അറിയാലോ നിങ്ങൾക്ക്, കുമാരൻ വയനാട്. ഈ ബോസ് ഉണ്ടല്ലോ, ഇത് ഇവിടെ ഉള്ള ആളാട്ടോ ഈ സാധനം.
കുഞ്ഞാക്ക
പിന്നെ അടുത്ത് ഇയാളാട്ടോ,
കുഞ്ഞാക്കുട്ടി
മലപ്പുറം
പിന്നെ അടുത്ത് നമ്മൾ ബോസ് ഇവിടെ നിൽക്കുന്നുണ്ട്. ഇവരൊക്കെ ഇവിടെ ഭയങ്കര ഫ്രണ്ട്സായിട്ട് ഒരുമിച്ച് എന്തിനും ജോലിക്ക് പോകാനും എന്തിനും സങ്കടത്തിലും വിഷമത്തിലും ദുഃഖത്തിലും എല്ലാം പങ്കുവെക്കുന്ന ആൾക്കാരാണ്.
ജീവിച്ച ആൾക്കാരാ.
ഇവർ മാത്രമല്ല, കുറച്ച് ആൾക്കാരും കൂടി ഉണ്ട്, അവർ വന്നിട്ടില്ല. പിന്നെ അത് വന്നിവർ കണ്ടപ്പോൾ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ വന്നതാണ്. അപ്പോൾ ഇയാൾ ഈ മലപ്പുറം എവിടെയല്ലേ, കരുവാരക്കുണ്ട്, ഇത് മണ്ണാർക്കാടാട്ടോ.
കരുവാരക്കുണ്ട്.
ഈ മൂപ്പരെ ഇടയ്ക്കിടയ്ക്ക് എന്നെ വിളിച്ച് സംസാരിക്കലുണ്ട്. നല്ല ഒരു ബന്ധം, എല്ലാവരും നമ്മൾ ബന്ധമുള്ള ആൾക്കാരാണ്. അപ്പോൾ ഇവരുടെ ഒരു സങ്കടം വിഷമങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് സങ്കടം സഹിക്കാൻ പറ്റില്ല.
കുറേ കാലത്തിന് ശേഷം
ഇങ്ങനത്തെ ഒരു
കുറേ
നിങ്ങളെ കണ്ടതാണ് ഇപ്പോൾ.
കുറേ കാലശേഷൻ്റെ ഇപ്പോഴാണ് കാണുന്നത് അല്ലേ, കണ്ടുമുട്ടുന്നില്ലേ.
കാലത്തിന് മുന്നേ കണ്ടത്. ആ അതെ.
അപ്പോൾ എന്തെങ്കിലും പറയുകയാണെങ്കിൽ പറഞ്ഞോളി.
കണ്ടതിൽ വളരെ സന്തോഷമുണ്ട്. പറയ്,
കണ്ടിട്ട് വളരെ സന്തോഷമുണ്ട്. പിന്നെ കുറേ കാലങ്ങളൊപ്പം പണിയെടുത്ത ആൾക്കാരാണ്.
ആ
അവർക്ക് ജോലിയിൽ നിന്നൊക്കെ പെൻഷൻ പറ്റി അപ്പോൾ സുഖമായിട്ട് ഇരിക്കുന്നുണ്ട്. അത് കണ്ടിട്ട് വളരെ സന്തോഷം.
സന്തോഷം. ഇതാ ഈ വീഡിയോ കുമാരൻ വയനാട് അടിക്കുമ്പോൾ ഈ വീഡിയോ കിട്ടും, നിങ്ങൾക്ക് കാണാം. എന്നും നമുക്ക് ഓർമ്മയോടെ എന്നും ഈ വീഡിയോ കാണുക.
സൂക്ഷിക്കാൻ
കുമാരൻ വയനാട് മരിച്ചാലും വീഡിയോ മരിക്കില്ല എന്നും ഇവരുടെ മക്കളുടെ മക്കൾ, ഇത് ഇവർ മക്കൾ കാണാം, ഇവർ മക്കൾ കാണാം, മൂപ്പർ മക്കൾ കാണാം, എല്ലാവരും കാണാം.
മരിക്കില്ല.
പിന്നെ ഇയാളൊക്കെ നമ്മൾ എന്ന് പറഞ്ഞാൽ അത്രയും ഒരു കുറേ
ആത്മബന്ധമുള്ള ആൾക്കാരാണ്.
ഇവരിന് വന്ന് നമുക്ക് ഇവർ മാത്രമല്ല, ഇവർ മൂന്നാളും നമുക്ക് ഭയങ്കര ഒരു കടപ്പാടായിട്ട്. ഇവിടെ വയനാട്ടിൽ ഒരു 5-6 വർഷം മുന്നേ ഉരുൾ പൊട്ടി പോയ സമയത്ത് ഇയാളൊക്കെ ക്യാമ്പ് പോയിട്ട് എൻ്റെ കുട്ടിക്ക് ഡ്രസ്സും ഭക്ഷണങ്ങളും മിനിറ്റ് മിനിറ്റിനും കൊണ്ടുവന്ന് തരലും പിന്നെ ഒരുപാട് സഹായങ്ങളും ഒരുപാട് ആൾക്കാരുണ്ടാകുമ്പോൾ എൻ്റെ കുടുംബത്തിന് പോയിട്ട് ആളാണ് ഈ ആ ക്യാമ്പുള്ള സമയത്ത് ഈ കാണുന്ന ഞാൻ തൊട്ട് കാണിക്കണം കേട്ടോ ഇവരാണ്.
ഇവര് രണ്ടാളും പോയത്. പോക്കല്ലേ പോക്കല്ലേ.
അപ്പോൾ അങ്ങനെ കുറേ കുറേ ആൾക്കാരുണ്ട്. സലീമയൊക്കെ നമുക്കൊരു വേണ്ടപ്പെട്ട ഒരു സുഹൃത്തുണ്ട് സലീമൊക്കെ, മൂപ്പരും കൂടി ഉൾപ്പെടുത്തണം വിചാരിച്ചാണ്. പക്ഷേ മൂപ്പർ ഓക്കെ, ബൈ ബൈ.
ഞാനിപ്പോൾ ഒപ്പിട്ട് തരണമെങ്കിൽ എനിക്ക് പൈസ തന്നെയാണ്.
പെൺകുട്ടികളുണ്ട്. എല്ലാ ഓരോ
ഓരോ യൂണിറ്റ്സ്.
പിന്നെ ഓരോരുത്തരെ 5.